പുതിയൊരു സിനിമയുണ്ട്, സട്ടം എൻ കയ്യിൽ എന്ന് പറയുന്നൊരു സിനിമയാണ്. പക്ക കിടിലൻ ത്രില്ലർ. സതീശൻ എന്ന് പറയുന്ന ഒരാളാണ് ആക്ടർ. മറ്റേ വിജയുടെ കത്തിയിലൊക്കെ കൂടെ അഭിനയിച്ച ഒരു പുള്ളിയാണ്. പിന്നെ ഈ സിനിമയുടെ പ്ലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേലം ആ ഒരു സ്ഥലത്താണ് ഇങ്ങനെ പടം കാണിക്കുന്നത്. പുള്ളി ഇതിനകത്ത് നായകൻ കാർ ഓടിച്ച് വരികയാണ്. കാർ ഓടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ബൈക്കിനിട്ട് തട്ടുന്നു. ആ ബൈക്ക് ഓടിച്ചിരുന്ന ആൾ സ്പോട്ടിൽ ഡെഡാകുന്നു. പെട്ടെന്ന് പുള്ളി എന്ത് ചെയ്യണമെന്നറിയാതെ ആളെ പിടിച്ച് ആളെടുത്ത് വണ്ടി ഡിക്കിയിലിടുന്നു. നേരെ റോട്ട് വരുമ്പോൾ പോലീസുകാർ പിടിക്കുന്നു. പോലീസുകാർ പിടിക്കുന്നെന്ന് പറഞ്ഞാൽ എന്നാ പോലീസുകാരൻ്റെ അടുത്ത് ട്രാപ്പിലാകുന്നു. പക്ഷേ ആ പോലീസുകാർക്ക് അറിയാൻ പറ്റുന്നില്ല വണ്ടിക്കകത്ത് ഇങ്ങനെ ഡെഡ് ബോഡി ഉണ്ടെന്ന്. നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ പോകുന്നൊരു സിനിമയാണ്. സിനിമ അടിപൊളി ത്രില്ലറാണ്. ഫസ്റ്റ് അവിടുന്ന് ആ ഭാഗമൊക്കെ കാണു കഴിഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ ഈ പടം കുഴപ്പമില്ല, നൈസ് പടമാണ്. പിന്നെ അവസാനം വരുമ്പോഴത്തേനും കുഴപ്പമില്ല. ഫസ്റ്റ് തുടക്കത്തിലൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ഇതിപ്പോൾ OTT കിട്ടും. സട്ടം എൻ കയ്യിൽ എന്നാണ് സിനിമയുടെ പേര്.